Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണ് ഡിവൈന് നിങ്ങളോട് പറയാനുള്ളതെന്ന് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ത്രീ ഓഫ് കപ്സ് ആണ്. ത്രീ ഓഫ് കപ്സിൻ്റെ ഷാഡോയാണ് വന്നിട്ടുള്ളത്. നൈറ്റ് ഓഫ് കപ്സിൻ്റെ ഷാഡോയാണ് വന്നിട്ടുള്ളത്. ഫൈവ് ഓഫ് പെൻറ്റക്കിളാണ്. High Priestess, Knight of Swords, Lovers card വന്നിട്ടുണ്ട്. പേജ് ഓഫ് വാൻസിൻ്റെ ഷാഡോ വന്നിട്ടുണ്ട്. വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ കുഴപ്പമില്ല. ഡെത്ത്, ഏസ് ഓഫ് പെൻറ്റക്കിളിൻ്റെ ഷാഡോ, ഫൂൾ കാർഡിൻ്റെ ഷാഡോയും വന്നിട്ടുണ്ട്. ഹെർമിറ്റ് വന്നിട്ടുണ്ട്. Four of Cups, Five of Swords, Six of Wands, ടെമ്പറൻസിൻ്റെ shadow. അപ്പോൾ ഇതിലെ കുറേയധികം ആൾക്കാർ ശരിക്കും ഒറ്റപ്പെട്ടു പോയി എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നിങ്ങളെ അല്ലെങ്കിൽ ആരെങ്കിലും ഒറ്റപ്പെടുത്തി എന്നാണ് കാണുന്നത്. ആദ്യം തന്നെ വന്നത് ഒരു ത്രീ ഓഫ് കപ്സ് ആണ്. ത്രീ ഓഫ് കപ്സിന്റെ ഷാഡോയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ഉണ്ടായിരുന്നത് അല്ലെങ്കിൽ വളരെ ആഘോഷത്തിലുണ്ടായിരുന്നത് ഇപ്പോൾ ഒറ്റയ്ക്കാണ്, വേറെ ആരുമില്ല, ഒറ്റയ്ക്കാണ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഒറ്റപ്പെടൽ പക്ഷെ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. ന്യൂഡിറ്റി ഉണ്ട്, അത് ആ കാർഡ് അങ്ങനെ വെക്കുന്നത് അതിൽ ന്യൂഡിറ്റിയുടെ പ്രശ്നം വരും കേട്ടോ. അതുകൊണ്ടാണ് അത് കാണാൻ പാടില്ല അങ്ങനെ പറയും. കാർഡ് അങ്ങനെ കാണിക്കാൻ പാടില്ല എന്ന് യൂട്യൂബ് റൂളിലാണ്, അപ്പം അതുകൊണ്ടാണ്. പിന്നെ ഇതിൽ നിങ്ങൾ ബോട്ടം വന്നിട്ടുള്ളത് ടെമ്പറൻസിൻ്റെ ബാൽ ഷാഡോയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെന്തോ നിങ്ങൾ നിങ്ങളെ തന്നെ നഷ്ടപ്പെടുത്തിയ ഒരവസ്ഥയിലിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടെന്ന് കാണുന്നുണ്ട്. പക്ഷെ കുറേ ആൾക്കാർ നല്ലൊരു പോസിറ്റിവിറ്റിയിലും ഉണ്ട്. നിങ്ങൾ നിങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളൊരു ചിന്തയിലിരിക്കുന്നു. കാരണം മറ്റ് ഈ കൂട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നിടത്ത് ഇപ്പോൾ നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി എന്നാണ് ആ ഒരു ത്രീ ഓഫ് കപ്സിൻ്റെ ഷാഡോ വന്നിട്ടുള്ളത്. ഏതോ ഒരു കാരണം കൊണ്ട് കുറേയധികം ആൾക്കാർ നിങ്ങളെ ഒറ്റപ്പെടുത്തി നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ പിന്നെ അടുത്ത് വന്നിട്ടുള്ളതൊരു നൈറ്റ് ഓഫ് കപ്പാണ്, അതിൻ്റെ ഷാഡോയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നൈറ്റ് ഓഫ് കപ്പ് എന്ന് പറയുമ്പോൾ അറിയാലോ, ശരിക്കും ഭയങ്കര ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ലവും ഓഫറും ഒക്കെയാണത്. പക്ഷേ അതിൻ്റെ ഷാഡോയാണ്. അപ്പം നിങ്ങൾ എത്ര ആഗ്രഹിച്ചിരുന്നു, നിങ്ങൾ ചിലപ്പോൾ ആരിൽ നിന്നെങ്കിലും ഒരു പ്രണയമോ സ്നേഹമോ സപ്പോർട്ടോ ഒക്കെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, ആഗ്രഹിച്ചിരുന്നു അല്ലെങ്കിൽ അവർ തന്നുകൊണ്ടിരുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് തരാതെ അവർ തിരിഞ്ഞു പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. കാരണം നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നു. ഈ ഏസ് ഓഫ് കപ്സിൻ്റെ ഷാഡോ വന്നപ്പോൾ തന്നെ, സോറി ത്രീ ഓഫ് കപ്പിൻ്റെ ഷാഡോ വന്നപ്പോൾ തന്നെ നിങ്ങൾ ഒറ്റയ്ക്കായി. ഇത് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കാണ്. അപ്പം നിങ്ങളടുത്തേക്ക് വന്ന കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ തിരിഞ്ഞു പോകുന്നു, അത് വേറെ പോകുന്നു എന്നുള്ളതാണ്. ഫൈവ് ഓഫ് പെന്റക്കിളും വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭയങ്കര ഒരു ഡിപ്രഷനാണെന്ന് കാണുന്നുണ്ട്. നഷ്ടബോധം, നിങ്ങൾക്ക് ഈ നഷ്ടപ്പെട്ടു പോയതൊക്കെ എങ്ങനെ തിരിച്ചു പിടിക്കാം എന്ന് നിങ്ങൾ ആലോചിച്ച് വളരെ ടെൻഷനിലായിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പം നഷ്ടപ്പെട്ടു പോയത് ചിലപ്പം നിങ്ങൾ ആഗ്രഹിച്ച് ചെയ്ത ഒരു പ്രോജക്റ്റ് ആയിരിക്കാം.
അതിൽ കുറേയധികം ആൾക്കാർ ഒരുമിച്ച് നിന്ന് ചെയ്തൊരു പ്രോജക്റ്റ് ചിലപ്പോൾ നിങ്ങളെ മാത്രം ഒറ്റപ്പെടുത്തി നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെയും ആകാട്ടാ, അങ്ങനെയാകാം. അല്ലെങ്കിൽ ഒരു നിങ്ങളൊരു ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് നിന്നും ചിലപ്പോൾ നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ വളരെ സൗഹൃദത്തിലിരുന്ന കുറച്ച് കൂട്ടുകാർ അവർ നിങ്ങളെ ഒറ്റപ്പെടുത്തി പോയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രണയം, നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും തിരിഞ്ഞു പോയിട്ടുണ്ടായിരിക്കാം. എല്ലാം കൊണ്ടും നഷ്ടം മാത്രം, നഷ്ടത്തിൻ്റെ കണക്ക് മാത്രം കാണുന്ന പറയുന്ന ആൾക്കാരാണ് ഇന്ന് ഇത് കാണുന്നത് കൂടുതൽ ആൾക്കാരും. അപ്പോൾ ആ നഷ്ടബോധം കൊണ്ട് അവർക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റണില്ല എന്നുള്ളതാണ്. പക്ഷ പക്ഷേ ഇതിൽ ഈ നഷ്ടബോധത്തിൻ്റെ കണക്ക് മാത്രം നിങ്ങൾ നോക്കേണ്ടതില്ല. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കുറേ ആൾക്കാരുടെ കൂട്ടിൻ്റെ ആവശ്യം നിങ്ങൾക്കില്ല എന്നാണ് യൂണിവേഴ്സിൻ്റെ ഒരു തീരുമാനം. കാരണം ഹൈ പ്രീസ്റ്റസ് ആണ് നിങ്ങൾ, നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഇനഫാണ് എന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് ഈ കൂടെ നിൽക്കുന്ന ആൾക്കാർ ചിലപ്പോൾ നിങ്ങളുടെ പ്രോഗ്രസ്സിന് വിഘാതമായി വരും എന്നുള്ളത് കൊണ്ട് നിങ്ങളെ അത് അവർ ഒറ്റപ്പെടുത്തിയതായിരിക്കാം. അങ്ങനെ ഒറ്റപ്പെടുത്താനുള്ളൊരു സാഹചര്യം ഉണ്ടായതായിരിക്കാം. അപ്പോൾ അതിൽ അവരോട് പരാതിയോ പരിഭവമോ വിഷമമോ ഒന്നും തന്നെ വേണ്ട. ഈ സമയം നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ ആ ഒറ്റപ്പെട്ട അവസ്ഥയിൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടത് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ കുറേ അധികം ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റില്ല. അപ്പോൾ അങ്ങനെ പറ്റാതാവുമ്പോൾ നിങ്ങളുടെ പ്രോഗ്രസ് തടസ്സപ്പെടും. അത് വേണ്ട എന്ന് വെച്ചിട്ട് യൂണിവേഴ്സായിട്ട് തന്നെ ആണ് നിങ്ങളെ ഈ ഒരു ഒറ്റയ്ക്ക് ആക്കിയത് എന്നാണ് ഈ ഹൈ പ്രീസ്റ്റസ് എനർജി പറയുന്നത്. നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ഇൻഡ്യൂഷൻ കൊണ്ട് നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾ വേറെ ഒരു മറ്റുള്ള ആൾക്കാരുടെ ഗൈഡൻസിൻ്റെ ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങൾ ആൾറെഡി ആ ഒരു സ്പിരിച്വൽ റിലവുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ആൾക്കാ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ നൈറ്റ് ഓഫ് സോൾസ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ആക്ഷൻ എടുക്കണം. നിങ്ങൾ ഈ കൂടെ ഇരുന്ന് കുറേ ആൾക്കാരുടെ കൂടെ നടക്കിരിക്കേണ്ട ആൾക്കാരല്ല, നിങ്ങൾ ഒറ്റയ്ക്ക് മതി. നിങ്ങൾ ഒറ്റയ്ക്ക് നിങ്ങൾ ആക്ഷൻ എടുത്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഒരു ഊർജം പോലും സ്പ്ലിറ്റായി പോകില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഈ കുറേ ആ ഒരു ഫ്രണ്ട് സർക്കിളിലുള്ള ആൾക്കാർ കുറേ നെഗറ്റീവുള്ള ആൾക്കാരുണ്ടായിരിക്കാം. അപ്പോൾ ആ നെഗറ്റീവുള്ള ആൾക്കാർ നിങ്ങൾ എന്താണോ ചെയ്യേണ്ടത് ആ ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതിരിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റാതിരിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് യൂണിവേഴ്സായിട്ട് തന്നെ തീരുമാനിച്ച് നിങ്ങളെ ഒറ്റപ്പെടുത്തണമെന്ന് തീരുമാനിച്ച് നിങ്ങളെ ഒറ്റയ്ക്കാക്കിയത് നിങ്ങളെ ഒറ്റയ്ക്ക് ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെ കൊണ്ട് പറ്റും.
അത് ദൈവത്തിനറിയാലോ. നിങ്ങൾ താ നമുക്ക് താങ്ങാൻ പറ്റാത്തതൊന്നും തന്നെ ദൈവം നമുക്ക് തരാറില്ല. നമുക്ക് എത്ര വലിയ ദുഃഖം തന്നാലും അത് നമുക്ക് താങ്ങാൻ പറ്റുന്നതായിരിക്കും നമുക്ക് തരുന്നത്. അത് പിന്നീട് ആ സമയത്ത് നമുക്കത് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിലും ഫ്യൂച്ചറിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കായാൽ നിങ്ങൾക്ക് വേണ്ടതൊക്കെയും നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വിട്ടുപിടിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിലൊരു ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. ലവേഴ്സ് കാർഡിൻ്റെ ഒരു ഷാഡോയാണ് വന്നിട്ടുള്ളത് കേട്ടോ, ഷാഡോ. അപ്പോൾ അതിൽ ചില ആൾക്കാർക്ക് ഇത് ഒരു നഷ്ടപ്പെട്ടു പോയ പ്രണയം അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കാം. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് കെട്ടിപ്പടുത്ത ഒരു സാധനം അത് നിങ്ങളിലേക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരുപാട് നിങ്ങൾ നിങ്ങളുടേത് മാത്രം എന്ന് ചിന്തിച്ചിരുന്ന ഒരു പ്രണയം നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ പിന്നെ ഇതിലൊരു പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. പേജ് ഓഫ് വാൻഡ്സ് അത് ഷാഡോയാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഇതിൽ ആ ഷാ ആ ഒരു തീപ്പൊരി മതി നിങ്ങൾക്ക് മുഴുവൻ ഈ നിങ്ങളുടെ ലൈഫ് ഉണ്ടാക്കാൻ പറ്റുന്നൊരു തീ നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതിലൊരു തീപ്പൊരി മാത്രം ഒന്ന് സ്പാർക്ക് ചെയ്ത് കൊടുത്താൽ മതി എന്നുള്ളതാണ്. പക്ഷെ ആൾറെഡി പുറത്തൊരുപാട് തീയുണ്ട്, നിങ്ങളത് കാണുന്നില്ല. നിങ്ങളത് നിങ്ങളിലേക്ക് ആവാഹിച്ചെടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്ന് തന്നെയാണെന്ന് കൂടുതൽ മെസ്സേജായിട്ട് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരു ഏസ് ഓഫ് പെൻഡക്കിളിൻ്റെ ഷാഡോ വന്നിട്ടുണ്ട്. ഏസ് ഓഫ് പെൻഡക്കിളിൻ്റെ ഷാഡോ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കുറച്ച് ഒരു പുതിയ തുടക്കം, ചിലപ്പോൾ ഈ ഒരു ഫിനാൻഷ്യൽ ഇതിന് വേണ്ടിയിട്ടുള്ള തുടക്കമായിരിക്കാം. അപ്പോൾ പുതിയൊരു തുടക്കം വേണം, അല്ലെങ്കിൽ നിങ്ങൾ തുടക്കം ആഗ്രഹിക്കുന്നു, പക്ഷെ നിങ്ങളത് ചെയ്യാതിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇതിൽ മജീഷ്യൻ ഫൂൾ കാർഡിലെ റിവേഴ്സാണ് അല്ലെങ്കിൽ ഷാഡോയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ലക്ഷ്യബോധമൊന്നുമില്ല, നിങ്ങൾക്കൊരു പ്രസരിപ്പോ നിങ്ങളുടെ ഊർജ്ജസ്വലതയൊക്കെ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. കാരണം ഇത് കൂടെയുള്ളവർ വേണമെന്ന് നിങ്ങൾ അദമ്യമായി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഒറ്റയ്ക്കായി പോയതുകൊണ്ട് നിങ്ങൾക്ക് ദിക്കറിയാതെ ഇരിക്കുന്നു, അല്ലെങ്കിൽ എങ്ങോട്ട് പോകണം എന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അത് നിങ്ങൾ മറ്റുള്ളവരുടെ മറ്റുള്ളവരോട് ഓവർ ഡിപ്പെൻഡൻ്റ് ആയത് കൊണ്ടുള്ളൊരു പ്രശ്നമാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. നിങ്ങളെ ഗൈഡ് ചെയ്യാൻ നിങ്ങൾ മാത്രം മതി എന്നാണ് ഹൈ പ്രീസ്റ്റസ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആൾറെഡി ഗൈഡഡ് ആണ്, അപ്പോൾ പ്രൊട്ടക്റ്റഡ് ആണ്. പക്ഷെ നിങ്ങളത് മനസ്സിലാക്കാതെ ഇനി എങ്ങോട്ട് ഞാൻ പോകും, എങ്ങനെ ഞാൻ മുന്നോട്ടേക്ക് പോകും എന്ന് ചിലപ്പോൾ ഇത് കുറേ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും കാണുന്നത് കേട്ടോ. പക്ഷേ അവർ പോലും ആ ഒരു ഈ ഒരു അവസ്ഥയിൽ ഒരു ശരിക്കും ബ്ലാങ്കായി പോയി എന്ന് കാണുന്നുണ്ട്. അപ്പം അങ്ങനെയല്ല, നിങ്ങൾ ശരിക്കും നിങ്ങളൊന്ന് ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് വേണ്ട പ്ലാനിങ്സ് ഒക്കെ നിങ്ങൾക്ക് തന്നെ കിട്ടും എന്നാണ് പറയുന്നത്. ഇത് ഹെർമിറ്റിൻ്റെ ഒരു ഷാഡോയാണ്. പക്ഷേ ഹെർമിറ്റിൻ്റെ ഷാഡോ എന്ന് പറയുമ്പം നമ്മൾ മുന്നിലോട്ടുള്ള വഴികൾ കാണാൻ തീർച്ചയായിട്ടും കഴിയുമെന്നുള്ളതാണ്. നിങ്ങൾ എങ്ങോട്ട് പോയാലും ആ മുന്നിലോട്ടുള്ള വഴികൾ, നിങ്ങളുടെ ആ ഒരു വിളക്ക് നിങ്ങൾ നിങ്ങൾക്കും മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഇത് നിങ്ങളിലേക്ക് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യണമെന്നുള്ളതാണ്. നിങ്ങൾക്ക് മുന്നിലോട്ട് പോകാൻ നിങ്ങൾക്ക് എന്തൊക്കെ സാധ്യതകളുണ്ടെന്ന് ഈ ഒരു റാന്തൽ വഴി നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ ആ ഒരു വെളിച്ചം വഴി നിങ്ങൾക്ക് മുന്നിലോട്ട് പോകാൻ, അത് മുന്നിൽ എന്തൊക്കെ തടസ്സങ്ങളുണ്ട്, എന്തൊക്കെ സാധ്യതകളുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഫോർ ഓഫ് കപ്പ് അത് ഈ സെയിം മെസ്സേജാണ് കിട്ടുന്നത്. നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തോ കാര്യം നഷ്ടപ്പെടുത്തി നഷ്ടപ്പെട്ട് നിങ്ങൾ പോയി, അല്ലെങ്കിൽ അവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയി, അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് നിങ്ങളതിൽ വിഷമിച്ചിരിക്കുന്നു എന്ന് എന്ന് തന്നെയാണ് ഈ ഫോർ ഫോർ ഓഫ് കപ്സും പറയുന്നത്. പിന്നെ ഒരു ഫൈവ് ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി തോൽപ്പിച്ച് കളഞ്ഞു എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങൾക്ക്. കൂടെ നിന്നവരും സ്നേഹിച്ചവരും ചിലപ്പോൾ വീട്ടുകാരും എല്ലാവരും തോൽപ്പിച്ചു എന്നുള്ളൊരു ചിന്തയിൽ നിങ്ങൾ ഇനി ഒന്നും ഇനി മുന്നോട്ടേക്കൊന്നും ഇല്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല, നിങ്ങളത് മുന്നോട്ട് പോകണമെന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. കാരണം ഇതിലൊരു സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ സിക്സ് ഓഫ് വാൻസ് എന്ന് പറയുമ്പം കുറേ ആൾക്കാർ നിങ്ങൾക്കെതിരായിട്ടിരിക്കുന്നു. ഇതിലെ ഒരു സിക്സ് ഓഫ് വാൻസ് എന്ന് പറയുമ്പം കുറേയധികം ആൾക്കാർ നിങ്ങൾക്കെതിരാണ് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് അതിൽ ഭയമുണ്ട്, മുന്നോട്ടേക്ക് എങ്ങനെ പോകും എന്നുള്ളൊരു ഭയമുണ്ട്. കാരണം എല്ലാവരും എതിരാണ്, മുന്നിലേക്ക് പോകാനുള്ള സാധ്യതകളില്ല, എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞുകൂടാ. അപ്പം അങ്ങനെ ഇരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ശരിക്കും ചിലപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ, ഓഫീസിലൊക്കെ അല്ലെങ്കിൽ കമ്പനിയിൽ കുറേയധികം ആൾക്കാർ നിങ്ങൾക്കെതിരായിട്ട് ഉണ്ടായിരിക്കാം. കുറേയധികം ആൾക്കാർ അങ്ങനെ തന്നെ കാണുന്നുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കാണ്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന എല്ലാ ആൾക്കാരും ഒരുമിച്ചും നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളതെന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഇതെന്ന് വെച്ചാൽ ഇതിൽ വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. അവസാനം വന്നത് വേൾഡ് കാർഡാണ്. പക്ഷെ നിങ്ങൾ തന്നെ ജയിക്കും എന്നുള്ളതാണ് ഒരു ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ അതിൽ ഒരു ഫുൾഫിൽമെൻ്റ് എന്ന് പറയുമ്പം, അതിൽ ജയമെന്ന് പറയുമ്പം നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അത് ഷാഡായല്ല വന്നിട്ടുള്ളത്, അത് റിയൽ സൈഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റുന്ന എല്ലാ സാഹചര്യങ്ങളും ദൈവം നിങ്ങളുടെ മുന്നിൽ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ കൂടെ ആൾക്കാരില്ല എന്നുള്ള ചിന്ത മാത്രമാണ് നിങ്ങൾക്കുള്ളത്. പക്ഷേ നിങ്ങളുടെ സ്കില്ല് നിങ്ങൾ ഉപയോഗിക്കുക, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റും എന്ന് എന്ന് തന്നെയാണ് ഇതിലൊരു മെസ്സേജായിട്ട് കിട്ടിയത്. ഇത് ഇത് എല്ലാവർക്കും ഉള്ള മെസ്സേജ് ആയിരിക്കില്ല, കുറച്ചധികം ആൾക്കാർക്ക് മാത്രമുള്ളൊരു മെസ്സേജാണത്. കാരണം ഇതിൽ സെയിം മെസ്സേജസ് റിപ്പീറ്റ് ചെയ്ത് തന്നെ വന്നിട്ട് വരുന്നുണ്ടോ, ഒറ്റപ്പെട്ടു പോയി, ഒറ്റയ്ക്കാക്കി, എല്ലാവരും തോൽപ്പിച്ചു, അങ്ങനത്തെ ഒരു മെസ്സേജ് തന്നെ ഇത് റിപ്പീറ്റ് ചെയ്ത് വന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് പറയുന്നതാണ്. കുറച്ച് ആൾക്കാർ ഇത് ഈ ഒരു എനർജിയിൽ വളരെ വിഷമിച്ചിരിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഉള്ള മെസ്സേജ് ആയിരിക്കാം ഇത് ഡിവൈൻ തരുന്നത്. പിന്നെ ബാലൻസ് ഇല്ല എന്നാണ് ബോട്ടം വന്നത്. ടെമ്പറൻസിൻ്റെ ടെമ്പറൻസിൻ്റെ ഷാഡോയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഷാഡോയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ നെഗറ്റീവ് സൈഡിൽ നിങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു, നിങ്ങളുടെ ഇല്ലായ്മകളിൽ നിങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. അപ്പോൾ ഷാഡോയെ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു, നിങ്ങളുടെ നെഗറ്റീവ് സൈഡിനെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് വിട്ട് കളയുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് നിങ്ങൾ കാണുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ എന്തൊക്കെ ഉണ്ടെന്ന് കാണുന്നില്ല. നിങ്ങളില്ല, നിങ്ങളിൽ ഉള്ള കുറവുകളെ കുറിച്ച് കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇത് അത് ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് കേൾക്കുന്നവർക്ക് അറിയാം ആർക്കൊക്കെ റെസണേറ്റ് ആകുമെന്ന്, അവർ മാത്രം എടുക്കുക. പിന്നെ ചില ആൾക്കാർക്ക് ഇതിൽ വേൾഡ് കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇന്ന ദിവസം ട്രാവൽ ചെയ്യാൻ പറ്റും. അതിൽ അങ്ങനെ വിഷമിച്ച് കുറേ കാലം കൊണ്ട് വിസയുടെ പ്രോസസ്സിംഗ് ഒക്കെ നടക്കുന്നു എന്ന് പറയുന്നതല്ലാതെ ഒന്നും നടക്കുന്നില്ലായിരുന്നു എങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഒരു ട്രാവലിന് സംബന്ധമായ എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടും എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തതിന്, ഒരുപാട് സ്നേഹിക്കുന്നതിന് എല്ലാവർക്കും ഒരുപാട് നന്ദി. അതുപോലെ തിരിച്ചും ഒരുപാട് സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.